ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഞാൻ ഇന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ നാട്ടിൽ കണ്ട നല്ല മരങ്ങളും ഒരുപാട് കാട് പോലെ കിടന്നിരുന്ന ഒരു മലയാണിത്, ഒരു കുന്നാണിത്. ആ കുന്നിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കാനുണ്ടായ ഒരു പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ വെറുതെ വെറുതെ ഒന്ന് പുറത്തിട്ട് അങ്ങാടിയിലോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ എൻ്റെ മുമ്പിലൂടെ പോയ രണ്ട് വണ്ടികളാണ്. വലിയ മണ്ണ് കൊണ്ടുപോകുന്ന, വലിയ കരിങ്കൽ പാറകളൊക്കെ കൊണ്ടുപോകുന്ന രണ്ട് വണ്ടികൾ ഇന്ന് ഞാൻ കാണാനിടയായി. അപ്പോൾ ജസ്റ്റ് ഞാൻ കുറച്ച് നേരം അവരെ ഫോളോ ചെയ്തു. അപ്പോൾ എവിടുന്നാണ് ആ വണ്ടിയിൽ കൊണ്ടുപോയിരുന്നത് മണ്ണായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ രണ്ട് വണ്ടിയിലും പോകുന്നത് മണ്ണാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കുറച്ച് ദൂരം അവരുടെ കൂടെ ഒന്ന് പോയി നോക്കി. പിന്നെ ഇങ്ങനെ തോന്നി അവരുടെ കൂടെ പോയിട്ട് കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ കണ്ട രണ്ട് കുന്നുകളാണ് നമ്മളെ മുമ്പിൽ വയനാടുണ്ടായ ഉരുൾപൊട്ടലും അതുപോലെ അതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ പണം പിരിച്ചുകൊണ്ടിരിക്കുക, ആ നാടൊന്ന് നന്നായി കിട്ടാൻ വേണ്ടി, പഴയ പടിയാക്കാൻ വേണ്ടി നമ്മളിപ്പം പൈസ പിരിച്ചുകൊണ്ടിരിക്കുക. ആ നേരത്തും നമ്മുടെ കുന്നുകൾ ഇടിച്ചും നശിപ്പിച്ചും സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. അധികാരികളൊക്കെ കണ്ണ് തുറക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക.